എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യയിലെ M B B S സീറ്റുകൾ എത്രയാണ്, ഓരോ സംസ്ഥാനങ്ങളിലുമുള്ള സീറ്റുകൾ എത്രയുണ്ട്, ഒരു മലയാളിയായിട്ടുള്ള വിദ്യാർത്ഥിക്ക് എന്തെല്ലാം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, അത് പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ college guru നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നിങ്ങൾ ഈ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനെ അടിസ്ഥാനപ്പെടുത്തി ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. നീറ്റ് ജസ്റ്റ് ക്വാളിഫൈഡ് ആയാൽ തന്നെ M B B S പഠിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കാനും നിങ്ങളുടെ അഫോർഡബിൾ ബഡ്ജറ്റിൽ കിട്ടാവുന്ന ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അതിനെപ്പറ്റിയൊക്കെ മനസ്സിലാക്കാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇന്ത്യയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി തൊള്ളായിരം സീറ്റുകളാണ് നിലവിൽ എൻ എം സി അപ്രൂവ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇത്രയും സീറ്റുകളാണ് ഉള്ളൂ എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും അതിശയകരമായിട്ടുള്ള, അല്ലെങ്കിൽ യാ ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇരുപത് ലക്ഷത്തിന് മുകളിൽ ഇരുപത്തിരണ്ട് ലക്ഷത്തിലാണ് ആളുകൾ ഈ പരീക്ഷ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. പക്ഷേ ഇത്ര സീറ്റുകളേ ഉള്ളൂ. ഇനി നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിലെ കണക്കുകൾ എടുത്ത് നോക്കുമ്പോൾ ഇതിൻ്റെ ഒരു ബഹുഭൂരിപക്ഷം ഏതാണ്ട് അമ്പതിനായിരം ചില്ലാനും സീറ്റുകളാണ് രണ്ടായിരത്തി പതിനാല് വരെ ഉണ്ടായിരുന്നത്. അതിന് ശേഷമാണ് ഇത്രയും വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിട്ടുള്ളതൊക്കെ വന്നിരിക്കുന്നത്. പക്ഷേ ഈ വർഷം ഒരുപാട് സ്കാമുകളൊക്കെ നടന്നതിൻ്റെ ഭാഗമായിക്കൊണ്ട് സീറ്റുകൾ ഈ വർഷം കൂട്ടാനുള്ള അനുകൂലമായിട്ടുള്ള ഒരു വിധി ഇല്ല, അല്ലെങ്കിൽ അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം എൻ എം സി എടുത്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള ഏരിയ ഏതാണെന്ന് ചോദിച്ചാൽ അത് സൗത്ത് ഇന്ത്യയാണ്. അത് കർണാടകത്തിലും തമിഴ്നാട്ടിലും ഒക്കെ ഒരു പത്തായിരത്തിന് മുകളിൽ സീറ്റുകളുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഉത്തർപ്രദേശിൽ ധാരാളം സീറ്റുകൾ, പത്തായിരത്തിന് മുകളിൽ സീറ്റുകൾ വന്നിട്ടുണ്ട്. മഹാരാഷ്ട്രയിലും ഇതേപോലെ പത്തായിരത്തിന് മുകളിൽ സീറ്റുണ്ട്. ഇത് നമുക്ക് ഓരോരോ ഇനി നമുക്ക് ഓരോരോ സ്റ്റേറ്റുകളിൽ എത്ര എത്ര സീറ്റുകളാണ് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് നോക്കാം. ഫസ്റ്റ് നമ്മൾ പറയുമ്പോൾ ഒരു ആൽഫബറ്റ് ഓർഡറിൽ പറയുമ്പോൾ ആൻഡമാൻ നിക്കോബാർ നൂറ്റി പതിനാല് സീറ്റ്, ആന്ധ്രാപ്രദേശ് ആറായിരത്തി അഞ്ഞൂറ്റി എൺപത്തഞ്ച് സീറ്റ്, അരുണാചൽ പ്രദേശ് നൂറ് സീറ്റ്, ആസാം ആയിരത്തി എഴുന്നൂറ്, ബീഹാറിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്, ചണ്ഡീഗർ നൂറ്റി അൻപത്, ഛത്തീസ്ഗഡ് രണ്ടായിരത്തി ഒരുന്നൂറ്റി അഞ്ച്, ദാദ്ര നഗർ ഹവേലി നൂറ്റി എഴുപത്തേഴ്, ഡൽഹി ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്താറ്, ഗോവ ഇരുന്നൂറ്, ഗുജറാത്ത് ഏഴായിരം, ഹരിയാന ഹരിയാന രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തഞ്ച്, ഹിമാചൽ പ്രദേശ് തൊള്ളായിരത്തി ഇരുപത്, ജമ്മു ആൻഡ് കാശ്മീർ ആയിരത്തി മുന്നൂറ്റി എൺപത്തഞ്ച്, ജാർഖണ്ഡ് ആയിരത്തി അൻപത്തഞ്ച്, കർണാടക പ കർണാടക പന്ത്രണ്ടായിരത്തി നാൽപ്പത്തഞ്ച്, കേരള നാലായിരത്തി എഴുന്നൂറ്റി അഞ്ച്, മധ്യപ്രദേശ് നാലായിരത്തി തൊള്ളായിരം, മഹാരാഷ്ട്ര പതിനൊന്നായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി നാല്, മണിപ്പൂർ അഞ്ഞൂറ്റി ഇരുപത്തഞ്ച്, മേഘാലയ നൂറ്റമ്പത്, മിസോറാം നൂറ്, നാഗാലാൻഡ് നൂറ്, ഒഡീഷ രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തഞ്ച്, പോണ്ടിച്ചേരി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന്, പഞ്ചാബ് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, രാജസ്ഥാൻ ആറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തൊമ്പത്, സിക്കിം നൂറ്റമ്പത്, തമിഴ്നാട് പന്ത്രണ്ടായിരം, തെലങ്കാന എണ്ണായിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്, ത്രിപുര നാനൂറ്, ഉത്തർപ്രദേശ് പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച്.
ജാർഖണ്ഡ് ആയിരത്തി മുന്നൂറ്റി അൻപത്, വെസ്റ്റ് ബംഗാൾ അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. മൊത്തത്തിൽ ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി തൊള്ളായിരം സീറ്റുകൾക്കാണ് നിലവിൽ അംഗീകാരം നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇനി നിങ്ങൾ ശ്രദ്ധിക്കുക, നീറ്റ് ക്വാളിഫൈഡ് ആയിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ മുമ്പിൽ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. പക്ഷേ ഒരുപാട് ആളുകളുണ്ട്. ശരിയായ ഗൈഡൻസ് ഉണ്ടെങ്കിൽ ഈ വർഷം തന്നെ നിങ്ങളുടെ മെഡിക്കൽ സ്വപ്നം ഫുൾഫിൽ ചെയ്യാൻ സാധിക്കും. കോളേജിൽ നിങ്ങൾ തീർച്ചയായിട്ടും അതിനകത്ത് സഹായിക്കുകയും ചെയ്യും. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. See best wishes.